അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു നബിയെ അങ്ങ് പറയുക, അള്ളാഹു തആല ഏകനാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് നാം ആരാധിക്കുകയും ചെയ്യേണ്ടത്. അവൻ മാത്രമാണ് നമ്മളുടെ സൃഷ്ടാവ്. അല്ലാതെ നാം സൃഷ്ടികളെ നാം ഒരിക്കലും ആരാധിക്കരുത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അവനിലേക്കാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അങ്ങനെ നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം ആരാധിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഷഹാദത്ത് രണ്ട് ഷഹാദത്താണ്. ഒന്ന്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത്, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ നാം ഇലാഹായി സ്വീകരിക്കുകയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിൻ്റെ റസൂലായിട്ട് നാം സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. എങ്കിൽ മാത്രമേ നമ്മളുടെ ഷഹാദത്ത് സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതല്ലാതെ വേറെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ നാം റസൂലായിട്ട് തന്നെ നാം അംഗീകരിക്കുക. അല്ലാതെ വേറെ ഒരാളെയും നാം റസൂലായിട്ട് അംഗീകരിക്കരുത്. അങ്ങനെ അള്ളാഹുവിനെ ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ന്യൂട്ടനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്ഥാനമുള്ളത് അള്ളാഹുവിനെ ആരാധിച്ച് ഇതായ മസ്ത് പിടിച്ചതായ ഒരാളാണ്. കാരണം ന്യൂട്ടൻ ഒരിക്കലും തൗഹീദിൻ്റെ ആളല്ലായിരുന്നു. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അനുഷ്ഠിക്കുവാനും ഏകനായ ഇലാഹായ അള്ളാഹുവിനെ നാം ആരാധനകൾ അർപ്പിക്കുവാനും പടച്ചവനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.